ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. നിങ്ങൾ ഫോണിൽ ഈ ഒരു സെറ്റിങ്സ് ഓഫ് ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ഓഫ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട്, ഗൂഗിൾ പേ അങ്ങനെയുള്ള നമ്മൾ പണമിടപാടുകൾ ചെയ്യുന്ന ആപ്ലിക്കേഷനുകളിൽ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ പാസ്വേഡ് സേവ് ആയിരിക്കും. ഇങ്ങനെ സേവ് ആകുന്നതുകൊണ്ട് ആർക്ക് വേണമെങ്കിലും നിങ്ങളറിയാതെ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് പണം ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. അത് എത്രയും പെട്ടെന്ന് ഓഫ് ചെയ്യാൻ വേണ്ടി ഗൂഗിൾ ക്രോമിൻ്റെ മുകളിലായിട്ട് ഇവിടെ 3 ഡോട്ട് കാണാം, അവിടെ ടച്ച് ചെയ്യുക. അപ്പോൾ കുറേ ഓപ്ഷൻസ് വരും. താഴെയായിട്ട് ഇവിടെ ഒരു സെറ്റിങ്സ് ഉണ്ട്, അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഗൂഗിൾ പാസ്വേഡ് മാനേജർ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ കഴിയും. കണ്ടോ, ഗൂഗിൾ പാസ്വേഡ് മാനേജർ കണ്ടോ, ഇതാണ് ആ ഓപ്ഷൻ. ജസ്റ്റ് ഇതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ താഴെയായിട്ട് ഇവിടെ ഒരു സെറ്റിങ്സ് കാണാൻ കഴിയും. കണ്ടോ, ആ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഓഫർ ടു സേവ് പാസ്വേഡ് എന്ന് പറഞ്ഞ ഏറ്റവും മേളിലൊരു ഓപ്ഷൻ ഉണ്ട്. അത് എനേബിൾ ആണെങ്കിൽ ഒന്ന് ഡിസേബിൾ ചെയ്ത് കൊടുക്കുക. കൂടാതെ അതിൻ്റെ തൊട്ട് താഴെ ഓട്ടോ സൈൻ ഇൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇത് രണ്ടും ഓഫ് ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ ബാങ്ക് ട്രാൻസാക്ഷൻ ചെയ്യുന്ന എല്ലാ ആപ്ലിക്കേഷനിലും പാസ്വേഡ് ഓട്ടോമാറ്റിക് സേവ് ആയിരിക്കും. ഫോൺ ആരുടെയും കയ്യിലെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ജസ്റ്റ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്താൽ തന്നെ നിങ്ങളുടെ പാസ്വേഡ് ഇല്ലാതെ ട്രാൻസാക്ഷൻ നടത്താൻ പറ്റും. എന്നിട്ട് അതിന് ശേഷം ജസ്റ്റ് ഒന്ന് ബാക്ക് സ്പേസ് അടിക്കുക. എന്നിട്ട് അതിൻ്റെ താഴെയായിട്ട് പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് save and fill payment method എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ എനേബിൾ ആണെങ്കിൽ അതും ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. ഈ ഇത്രയും കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ നിങ്ങൾ ഒരു ട്രാൻസാക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ആ പാസ്വേഡ് ആ ആപ്ലിക്കേഷൻ സേവ് ചെയ്ത് വെക്കുകയും ചെയ്യും. ആരുടെ കയ്യിൽ ഫോൺ കിട്ടിക്കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പാസ്വേഡ് ഇല്ലാതെ തന്നെ അവർക്ക് ട്രാൻസാക്ഷൻ നടത്താൻ പറ്റും. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സാണ്. ഇത് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും, വലിയ പ്രശ്നങ്ങളുണ്ടാവും. ചിലപ്പോൾ അക്കൗണ്ടിൽ നിന്ന് നിങ്ങളറിയാതെ പൈസ വരെ നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ സെറ്റിങ്സുകൾ ഓഫ് ചെയ്ത് വെക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമേ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.